ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഗാർഡനിൽ ഒരു എന്താ പറയുക, പൂ വിരിഞ്ഞു കേട്ടോ. പൂ വിരിഞ്ഞു എന്ന് പറഞ്ഞാൽ പൂവെന്നൊന്നും പറയാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് Leafy പ്ലാന്റ്സിൽ flower വരുന്നത് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സിനും കലാത്തിയ പ്ലാന്റ്സിനൊക്കെ flower വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു Leafy പ്ലാന്റാണ്. അതിൻ്റെ ഏത് വെറൈറ്റിയാണ് അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ അതിൻ്റെ flower കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. രണ്ട് ചെടികളിൽ അതുപോലെ flower ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിലുണ്ടാകുന്ന പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു ഇപ്പോൾ ഹോബി. അപ്പം നമുക്ക് ഫസ്റ്റത്തെ flower ദാ ഇതാണ് കേട്ടോ. കണ്ടോ, ഇതെന്ത് ചെടിയാണ്? ഇത് എന്തോ ഒരു Leafy പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം ഇത് വാങ്ങിയ സമയത്ത് നല്ല റേറ്റ് കൊടുത്തിട്ടൊക്കെയാണ് ഇത് വാങ്ങിയത്. എന്താ പറയുക, Leafy പ്ലാന്റ്സുകൾ എനിക്ക് അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡൻഡ്രോൺ, ബിഗോണിയ ഇത് മാത്രമേ അറിയുള്ളൂ. പിന്നെ വേറെ എന്താ പറയുക, കോഡിനൽ പ്ലാന്റോ എന്താ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ എന്താ പിന്നെ മോൺസ്ട്ര അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസൊക്കെ അറിയാം. ഇതിൽ അത് ആ ഏതെങ്കിലും ഫിലോഡൻഡ്രോൺ വിഭാഗത്തിൽ പെട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ flower നോക്കി കണ്ട, ഇതിപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ചെടി നനയ്ക്കാൻ നിന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു flower എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് ചെടിയുടെ ഒരു ഷേപ്പ്. ലീഫിൻ്റെ തണ്ട് ഭാഗം ഇങ്ങനെ നീണ്ടിട്ട് ഇതിങ്ങനെ ലീഫ് ലീഫ് ഇങ്ങനെ നീളത്തിൽ. ഇതിൻ്റെ ഈ ഒരു ഭാഗമാണെങ്കിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ്. ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ഇതിനൊരു flower എന്ന് പറയാനായിട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ flower. കണ്ടോ, നല്ല ഒരു പ്രത്യേകത, നല്ല ഭംഗിയെന്ന് പറയുമ്പോൾ നമ്മൾ റോസാപ്പൂവും താമരപ്പൂവും ഡാലിയപ്പൂവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗിയില്ലെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണ്, ഒരു കൊല പോലെയോ ഇങ്ങനെ, എന്താണ് ഇതിനെ പറയാന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടൊരു flower കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി എത്തിച്ചതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇത്തരം Leafy പ്ലാന്റ്സുകളിലുള്ള ഫ്ലവറുകളൊക്കെ കേട്ടോ. പിന്നെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിതാ അലോക്കേഷ്യ പ്ലാന്റിനും ഇതുപോലെ ഫ്ലവറുകളൊക്കെ വരുന്നുണ്ട്. ഇത് എന്താ പറയുക, നമ്മുടെ അഗ്ലോണിമയിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ ഫ്ലവറാണ്. പക്ഷേ ഇതിൽ വരുന്ന ഫ്ലവറുകളൊന്നും നല്ലതല്ലാന്ന് തോന്നുന്നു. ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ നാ നോക്കിയാൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. നല്ല അലോ നല്ല എന്തോ ഒരു കലേഡിയം ആണ്, സിൽവർ ഡ്രാഗണോ അങ്ങനെ എന്തോ ആണ് പേര്. എനിക്ക് പേരൊക്കെ മറന്നു പോയിട്ടോ. അതിൻ്റെ ലീഫ് ഇതേ കരിയണം, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. വെയിലൊന്നും അടിക്കില്ല, നെറ്റിൻ്റെ ചോടയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ എന്താണാവോ അറിയില്ല. ഇനി അടുത്ത ഒരു വെറൈറ്റി വിരിഞ്ഞത് അതും കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ flower. കണ്ട, ഇത് നോക്കി, ഇതും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ പൂക്കൾ എന്നൊക്കെ പറയുമ്പോൾ മറ്റേ താമര, റോസ്, മുല്ല ആ അതൊക്കെയല്ലേ. പക്ഷേ ഇതിൻ്റെയും flower നോക്കി, ഇത് മറ്റേ കോഡിനൽ പ്ലാന്റ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് കേട്ടോ. അതിൽ നിന്ന് വന്നിരിക്കുന്ന ഫ്ലവറാണ്. കൊല പോലെ ഇങ്ങനെ ഇങ്ങനത്തെ Leafy പ്ലാന്റ്സിനൊക്കെ വരുന്ന ഫ്ലവറുകൾ ഇങ്ങനെയായിരിക്കും തോന്നുന്നു. ഇപ്പോൾ മറ്റേതും ആ ഒരു തണ്ടിലിങ്ങനെ നീണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണെങ്കിൽ ഈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ Leafy പ്ലാന്റ്സുകളിലൊക്കെ ഇങ്ങനെ flower ഇടും എന്നൊക്കെ എനിക്ക് എൻ്റെ ഗാർഡനിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം ഞാനൊരു ഓർക്കിഡ് പ്ലാന്റ് വെച്ചിരുന്നു. സാധാ ഓർക്കിഡാണ് കേട്ടോ. രണ്ട് ദിവസം ഒരാഴ്ച മറ്റേ ആയിട്ടുള്ളൂ. പക്ഷേ വെച്ചപ്പോഴേ നല്ല മെച്ചുവേർഡായ പ്ലാന്റിൻ്റെ ഒരു സ്റ്റം എനിക്ക് കിട്ടിയതാണ്. സ്റ്റമ്മല്ല, റൂട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇലകളൊന്നുമില്ല, മുട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് പൂക്കളുടെ വസന്തകാലമാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഓർക്കിഡ് വെറുതെ ച കരിക്കട്ടയും ചകിരിയും ചകിരി കഷ്ണവും മാത്രം വെച്ചിട്ടുള്ളൂ. നമ്മുടെ സാധാ ഓർക്കിഡാണ് കേട്ടോ. മുന്നേ എൻ്റെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നതാണ്. പക്ഷെ നമ്മളിങ്ങനെ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു എന്താ പറയുക ഓർക്കിഡിൻ്റെ തൈ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ ഫ്ലവറുകൾ. അപ്പോൾ നമ്മൾ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞും കഴിഞ്ഞിട്ട് ഗാർഡനിൽ ചെടികൾ നനയ്ക്കാൻ നിന്നപ്പോഴാണ്, അകത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ചെടികൾ നനയ്ക്കാൻ നിന്നപ്പോഴാണ് ഈ ഒരു വിശേഷം കണ്ടത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളെ കൂടി കാണിക്കാം. പിന്നെ ദാ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒക്കെ അവസ്ഥ നോക്കി. ഇത് ഞാൻ നനയ്ക്കാണ്ടിരുന്നപ്പോൾ ഉള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇത് കണ്ടത്. കണ്ടോ, കരിഞ്ഞു പോയി കലാത്തിയ പ്ലാന്റ്സ്. ഈ ഈ ഒരു സമയത്ത് നല്ല പോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ് കേട്ടോ. വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം വേണ്ട ഒരു ചെടിയാണ് കലാത്തിയ പ്ലാന്റ്. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാം നമ്മുടെ കയ്യിലുള്ളതൊക്കെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നാം കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കാണിച്ച ചെറുനാരകത്തിൻ്റെ ദാ ഇത്രയൊക്കെ എത്തിയിട്ട് ആ പഴുത്തൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ ആയി തുടങ്ങി എൻ്റെ ചെറുനാരകം കണ്ട. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് നിൽക്കണത് ഞാനിങ്ങനെ നടക്കുമ്പോൾ തട്ടിയിട്ടാണോ എന്നറിയില്ല, ഒരു കുത്തു കുത്തു പോലെയൊക്കെ വരുന്നുണ്ട് കണ്ട. പല കുത്തിയാണ് കേട്ടോ ഉണ്ടായേക്കണത്. ഇങ്ങനെ തൊടാൻ പാടുമോന്നൊന്നും അറിയില്ല, പക്ഷെ എനിക്കിത് കാണുമ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കാനൊക്കെ തോന്നും. കളറ് വ്യത്യാസമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കി കലാത്തികളൊക്കെ ദാ ഇതിവിടെ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ മരത്തിൻ്റെ ചോട ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ അടുത്ത് കുറേ പേര് എന്താ പറയുക മറ്റുള്ള ചെടികളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ അടുത്ത് ഇപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷനൊന്നും ഇല്ല കേട്ടോ. എല്ലാം ആകെ ശോചനീയ അവസ്ഥയിലാണ്. പിന്നെ ദാ ഈ ഒരു ചെടി നമ്മുടെ പോയതാണ്, ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇത് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചതാണ് കേട്ടോ. വർഷക്കാലത്ത് ചീഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നനവൊക്കെ വന്നപ്പോഴേക്കും ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ ദാ ഇത്, ഫിലോഡെൻഡ്രോൺ സാനഡു. ഇതും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പാറ്റേണും ആ അതാ ഇങ്ങനെ വിടർന്നിങ്ങനെ എന്താ പറയുക, ഒരു പൂക്കൊട്ട പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല നല്ല ഭംഗിയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ഒരു ചെടി. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ എന്താ ഇതൊക്കെ നമ്മൾ പണ്ട് ജിഫി പ്ലാന്റ് വാങ്ങി വെച്ചതാണ്. ഇതൊക്കെ വളർന്ന് ഇത്രയൊക്കെ ആയിട്ടാണ്. ഇനി ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് എനിക്ക് കാര്യമായിട്ടുള്ള വലിയ അറിവില്ലാത്തതുകൊണ്ട് ഞാനിതിനിങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നും എനിക്ക് പിടിപ്പിക്കാനൊന്നും അറിയില്ല. നീണ്ട് ഇതുപോലെ ചിലതിൻ്റെയൊക്കെയാണ് ഇങ്ങനെ തണ്ടിങ്ങനെ നീണ്ടിട്ട് ഇങ്ങനെ വരും. അങ്ങനെയുള്ളതൊക്കെ പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനി കാലക്രമേണ നീണ്ട് വരുമെന്നൊന്നും എനിക്കറിയില്ല. ചെറിയ ജിഫി പ്ലാന്റ് വാങ്ങി വെച്ചതൊക്കെ ഇത്രയൊക്കെ ആയിട്ടാണ്. പക്ഷേ വെയിലിൻ്റെ എന്താ പറയുക, ഇത്തിരി വെളിച്ചമൊക്കെ വേണം. എന്താ അറിയില്ല, നെറ്റിൻ്റെ അടിയിൽ വെച്ചിട്ടാണോ ഇത് അതിൻ്റെ ശരിയായ കളർ ഇത് തന്നെയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഇതിനൊരു എന്താ പറയുക, ഗ്രീൻ ഗ്രീനിഷ് കളറ് തുമ്പത്ത് മാത്രം. ഞാനിതിൻ്റെ മദർ പ്ലാന്റും കണ്ടിട്ട് ജിഫി പ്ലാന്റ് വാങ്ങിയതാണ്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഇതിൻ്റെയൊക്കെ ഇതിങ്ങനെ തന്നെയായിരുന്നു ഇതിൻ്റെ പാറ്റേൺ എന്നൊക്കെ. കുഞ്ഞ് പ്ലാന്റ് വാങ്ങിയതൊക്കെ ഇത്രയും ആയിട്ടാ, ഒന്ന് രണ്ട് വർഷമൊക്കെ ആയി വെച്ചിട്ട്, പക്ഷെ ഇത്രയൊക്കെ ആയിട്ടുണ്ട് ചെടികൾ. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർ ഒത്തിരി ഫിലോഡെൻഡ്രോൺ പ്രേമികളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഫിലോഡെൻഡ്രോണിനൊക്കെ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ കുറച്ചും കൂടി നീണ്ടിട്ട് നീണ്ടിട്ട് മാത്രമാണോ കട്ട് ചെയ്യാൻ പറ്റുക എന്നൊക്കെ, അല്ലെങ്കിൽ ഇനി വേറെ തൈ വരുമോ, അങ്ങനെ എന്തെങ്കിലും അറിയാവുന്നവർ പറഞ്ഞു തന്നോളൂ. പിന്നെ ഇതാ പിന്നെ ഇത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ്, ഇതിൻ്റെ ശരിയായൊരു കളർ ഇത് ഇതാണ് കേട്ടോ. ഇതും നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. പക്ഷേ ഇത് ഇത് കണ്ടോ, ഇത് ഈ ഒരു പാറ്റേൺ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. ഒരു ക്രീമും ഒരു ഓറഞ്ച് ഒരു ഷെയ്ഡ്. പക്ഷേ ബാക്കിയുള്ള ലീഫുകൾ ഇങ്ങനെ, ഈ ഒരു ലീഫ് മാത്രമേ ഇങ്ങനെ ഉള്ളൂ. നല്ല റേറ്റാണ്. പക്ഷേ നമുക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു ഇല മാത്രം കണ്ട് ആർക്കും ഇഷ്ടപ്പെടില്ല. ഞാൻ വാങ്ങിയത് ദാ ഈ ഒരു കണ്ടിട്ടാണ്. നല്ല റേറ്റുള്ള സിങ്കോണിയാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയില്ല. ഒരുപാട് നീ വന്നിട്ടുണ്ട് കേട്ടോ തൈ. ഇതാണ് ഇതിൻ്റെ ശരിയായ ഇത്. അപ്പോൾ ഈ ഒരു സിങ്കോണിയത്തിനും എങ്ങനെ വെച്ചാലാണ് ഇത് ഈ ഒരു ശരിയായ കളർ കിട്ടുക എന്നുള്ളത് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ അതും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്നോട് എന്താ പറയുക, എനിക്കും അറി അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ കൂടെ ഇങ്ങനെ കാണിച്ചിട്ട് അറിയാവുന്നവരോട് ചോദിക്കാമെന്ന്, കണ്ടിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞ് തന്നോളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫിലോഡെൻഡ്രോണിൻ്റെ പ്രൊപ്പഗേഷൻ ഇങ്ങനെ വരുന്ന കേട്ടോ. അത് ഇതുപോലെ തണ്ട് നീണ്ടിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം. ഇതിൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ മുറിക്കാറായോ, അതുപോലെ തന്നെ ഈ സിങ്കോണിയത്തിൻ്റെ ആ ഒരു ശരിയായ കളറ് കിട്ടുന്ന കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വെക്കേണ്ടത്, ഇങ്ങനെ നെറ്റിൻ്റെ ചോട വെച്ചിട്ടാണോ ആ ഒരു കളറ് കിട്ടാത്തത്. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കുഞ്ഞി തൈ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആ ഒരു കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടതാ, ഇതാണ് ആ ഒരു കുഞ്ഞി തൈ കട്ട് ചെയ്ത് വെച്ചിട്ട് വെച്ചിരുന്നത്. ഇതിന് നല്ല കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഇത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ വലുതായി വരുന്ന ലീഫുകൾക്കൊക്കെ ആണെങ്കിൽ വെറുതെ സാധാരണ ഒരു സിങ്കോണിയത്തിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ വെച്ചാലാണ് ഈ ഒരു രീതിയിലേക്ക് ആവുക, ഫുള്ളായിട്ട് ആ ഒരു ചെടി ആ ഒരു രീതിയിലേക്ക് ആവുക എന്നും കൂടി പറഞ്ഞു തരണം കേട്ടോ. പിന്നെ നമ്മുടെ കുറേ അഗ്ലോണിമകളൊക്കെ നശിച്ചു പോയത് ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതാ ഒക്കെ പിടിച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു സിങ്കോണിയത്തിന് ശരിയായ കളർ കിട്ടണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവുന്ന ചേച്ചിമാർ, ഒത്തിരി ചേച്ചിമാരുണ്ട് കേട്ടോ. അതിനിങ്ങനെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ചിലർ കമൻറ്റ് ബോക്സിലും ചിലർ വാട്സപ്പിലും വന്നിട്ട് ഒക്കെ പറഞ്ഞൊക്കെ തരും കേട്ടോ. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തന്നോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണേ. പിന്നെ നമുക്ക് നാളെ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടാനായിട്ട് നോക്കാം കേട്ടോ. കുറച്ച് തിരക്കിലായിരുന്നു ഉത്സവം കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ആ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ സെവൻ കെ ഫാമിലി ആയിട്ടുണ്ട്. അപ്പോൾ ഉത്സവത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് അത് പറയാൻ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എന്നാലേ നമുക്കിനിയും നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം. സമയം ലേറ്റ് ആവുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്താണ്. ഞാൻ ചോദിച്ച കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാവുമല്ലോ. ഈ രണ്ട് കാര്യങ്ങളും അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. പിന്നെ സെവൻ കെ ആയതിൻ്റെ ചിലവൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.